ചോറ്ററിക്കാണ് നമ്മൾ നേരെ ചെന്നത്. അപ്പൊ ദാ ചെക്കനും പെണ്ണോടെ ചോറുന്നാണ്. ദാ പെങ്ങളടുത്തുണ്ട്. ആരെ? പുതിയാപ്പിള ചെക്കന്റെ. പുറത്തേ വരുന്നോലെ സ്വീകരിക്കാൻ കാരണന്മാർ രണ്ടാൾ ഇവിടെ സജീവായിട്ടുണ്ട്. ഒരാൾ ഇവിടെ ഇല്ലട്ടോ, ഗൾഫിലാണ്. നല്ല പള്ളി പൈസ തന്നെ നേരാണ് ചോറുന്നാ കുത്തർന്ന്. ഇങ്ങോട്ട് നോക്കിയാണ് ഉവേസൊക്കെ നമ്മളെ സൽക്കരിക്കാണ്. ഉവേസൊക്കെ സജീവാട്ടോ. ഇവിടെ ദാ ഒരുത്തനെ കാര്യമായിട്ട് തപ്പണ. ഹേ അതിലില്ലടാ. ഏയ് ഇതാ ഇങ്ങ പുറത്ത് നോക്കി. ആ സീത നോക്കിയോട് നോക്കിയോട് കിട്ടില്ല. എല്ലാ കല്യാണപ്പേരിലും ഒരാളുണ്ടാവും സ്പെഷ്യൽ ആയിട്ട് തന്നെ. എന്ത് അച്ചാറും നേരം കുത്താൻ. ഇതൊക്കെ ഇവിടെ മുനീറാട്ടോ. കണ്ടില്ലെങ്കിൽ എന്താ അവന്റെ ഒരു സജീവം. മൻസൂർ പിന്നെ സപ്ലൈ ചെയ്യാതൊക്കെ കുട്ടനായിട്ട് നടക്കാം. വലിയ വളരാട്ടോ. ഇതാരോ ചെക്കന്റെ കട്ട കമ്പനി. അതുകൊണ്ട് നമുക്ക് രണ്ട് തട്ട് കയറ്റി വന്നു. ചോറ്റാരിക്കാണ് ചെന്നപ്പോൾ ഇതാ ഹാരിസുണ്ട്, നിസാമൊക്കെ ഇവിടെ സജീവായിട്ടുണ്ട് കേട്ടോ. സെബീർ ഇതാ വള്ളം കൊണ്ടുവന്ന് വാരനെ തിരക്കിലുമാണ്. നെജ്മുക്കെ കണ്ട് ഞങ്ങൾ ചോറ് ഇങ്ങനെ തട്ടിലാക്കി കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചോറ്ററി കാണുന്നത് നെജ്മുവിനെ. അല്ലേ ഇതാരും നൗഫലോ? നൗഫലിന് ഇങ്ങനെ ഒരു കല്യാണം കണ്ടാ നമ്മളെ കാണാൻ പറ്റുള്ളൂ. ഹോ കൊല്ലം ജനക്കിലെ ഫാരിസൊക്കെ നോക്കിയാണ് എന്താ പറയുക സൽക്കരിക്കണ നമ്മളെ നാസറിനൊക്കെ. ആ തിരക്കിന്റെ ഇടയിൽ എന്താ ഉസ്താദിനുള്ള മറന്നിട്ടില്ല കേട്ടോ. ഉസ്താദിനുള്ള പാക്ക് ചെയ്യാണ് ഓല്. നമ്മളെ പുതിയാപ്പിള ചെക്കന് ഒരു വണ്ടി പിരാന്തനായതുകൊണ്ട് തന്നെ ബസ്സിൽ മുഴുവൻ ആൾക്കാരുണ്ട് കേട്ടോ. ഏതായാലും ചെക്കന്റെ അമ്മ വന്ന് നോക്കുന്നുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണ്ടോ നിൽക്കുക, അത് അന്വേഷിക്കണ. അതിന്റെ ഇടയിലേ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാട്ടോ. ഓല് നമ്മളെ വീഡിയോ എടുക്കണില്ല എടുത്തപ്പോ ഓല് തല ആത്തി കുത്തർക്ക. ഷെബി ബേജ് സ്റ്റേജ് മേലായതുകൊണ്ട് നമ്മൾ സപ്ലൈ ചെയ്തൊന്നും ഇജ്ജ് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ചെയ്തിട്ടുണ്ടോ സപ്ലൈ? അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞാണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ.